2025 തുടക്കത്തിലായിരുന്നു ആപ്പിൾ ഐഫോൺ 16e പുറത്തിറക്കിയത്. ഐഫോൺ 16 വാങ്ങാൻ കെൽപ്പില്ലാത്തവർക്ക് കീശയിൽ ഒതുങ്ങുന്ന ഐഫോൺ ആയിരുന്നു അത്. ഇപ്പോഴിതാ 16eയുടെ പിൻഗാമി iPhone 17eയും വരുന്നു. 16e പോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കും 17eയും. 2026 ആദ്യ മാസങ്ങളിൽ തന്നെ 17e വിപണിയിലെത്തിയേക്കുമെന്നാണ് അറിയുന്നത്. പക്ഷേ ചോദ്യം ഒന്നേയുള്ളൂ, വില എത്രയായിരിക്കും? ആപ്പിൾ ഫോണുകൾ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് താങ്ങാവുന്ന വിലയിൽ ഐഫോൺ എന്നതാണ് ബഡ്ജറ്റ് ഫോണുകളിലൂടെ ആപ്പിൾ ലക്ഷ്യമിടുന്നത്. 600 ഡോളർ, അതായത് ഏകദേശം 55,000 രൂപ ആയിരിക്കും 17eയുടെ വില എന്നാണ് കരുതപ്പെടുന്നത്. 16eയിൽ നിന്നും ചില മാറ്റങ്ങളൊക്കെ 17eയിൽ വരുത്തിയിട്ടുണ്ടെന്നാണ് കേൾവി. പ്രത്യേകിച്ച് ഫ്രണ്ട് ക്യാമറ അപ്ഗ്രേഡ് ചെയ്ത് 17 മോഡലുകളിലേതുപോലെ 18MP sensor with centre stage ഫംഗ്ഷണാലിറ്റിയിലേക്ക് മാറ്റുമെന്നാണ് അറിയുന്നത്. അതേസമയം റിയർ ക്യാമറയിൽ മാറ്റമുണ്ടാകില്ല. ഫ്രണ്ട് ക്യാമറ ഒഴിച്ചാൽ ഡിസൈനിൽ വലിയ വ്യത്യാസങ്ങളൊന്നും വരുത്തിയിട്ടില്ല. 6.1 ഇഞ്ച് OLED display തന്നെയായിരിക്കും. അതേസമയം ബാറ്ററിയിലും ചാർജിങ്ങിലും 17 സീരീസിലെ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. അതിവേഗ ചാർജിങ്ങും വലിയ ബാറ്ററിയും ഒക്കെയാകും 17eയിൽ എന്ന് കരുതപ്പെടുന്നു. പക്ഷേ ഇതിൽ ഉറപ്പൊന്നുമില്ല. 2026-ലെ ആദ്യ ത്രൈമാസത്തിന്റെ പകുതിയോടെ iPhone 17e പുറത്തിറങ്ങുമെന്നാണ് അറിയുന്നത്. ഫെബ്രുവരി അവസാനമോ മാർച്ച് ആദ്യമോ ആയിരിക്കാം ഇത്. അതും ഒരു വെള്ളിയാഴ്ച ആയിരിക്കുമെന്നും സൂചനകളുണ്ട്. 1.25 ലക്ഷത്തിലധികം രൂപ കൊടുത്ത് ഐഫോൺ 17 വാങ്ങിക്കാനാകാതെ സങ്കടപ്പെട്ട് നടക്കുന്നവർക്ക് പകുതി വില കൊടുത്ത് iPhone 17e വാങ്ങിക്കാം.